ഞാൻ ചിലപ്പോൾ പൊട്ട് വയ്ക്കും, ഞാൻ തലേ തുണിയിടും, ചിലപ്പോൾ ഞാൻ പർദ്ദയിടും, ചിലപ്പോൾ ഞാൻ സാരി ഇടും.
അല്ല, മതത്തിൽ ഏത് മതത്തിലാണ്?
മുസ്ലിങ്ങൾ തട്ടയിടുകയോ ഹിന്ദുക്കൾ പൊട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പൊട്ട് വയ്ക്കുകയോ അത് അവരുടെ പേഴ്സണൽ.
ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കൽ പോലും വൾഗറായിട്ടൊരു വസ്ത്രം ധരിച്ചിട്ട് അമ്പലത്തിൽ പോകില്ല. ചിലപ്പം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നോണ്ടായിരിക്കില്ലേ ചേച്ചി പോയത്?
അവിടെ ഞാൻ വന്ന് അവിടെ മുക്കാൽ ഭാഗം ഹിന്ദുസ് ഇട്ട പ്രശ്നമില്ല. പക്ഷേ വേറൊരു എൻ്റെ നൂഡ് കണ്ടിട്ടോ എൻ്റെ ക്ലീവേജ് കണ്ടിട്ടോ എൻ്റെ നേവൽ കണ്ടിട്ടോ ഒന്നും എൻ്റെ പിന്നാലെ ശല്യം ചെയ്യാൻ വന്നവനല്ല അവൻ. ഇട്ട് വെച്ചാൽ അങ്ങ് മതം മാറിപ്പോവും.
ആ, അപ്പൊ ഇനി ഒമർലുലു വിളിച്ച ഒരുപാടത്ത് പോവോ?
അപ്പൊ ഇനിയിപ്പോ ഒരു കോൺട്രവേഴ്സി, ഓ എനിക്ക് സൗകര്യമില്ല.
ഇല്ല.
ഇല്ല, ഒരു മോശം നമ്മൾ ഛർദ്ദിച്ചത് തിന്നുന്ന പോലെ ഇരിക്കും. ഒരു മോശം അനുഭവം ഉണ്ടായൊരു സ്ഥലത്തുനിന്ന് പിന്നെ നമ്മൾ വീണ്ടും തള്ളിക്കയറി അങ്ങോട്ട് ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും പോകില്ല, ഒരു സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ട് വരാത്തത് കൊണ്ടും. അതുകൊണ്ട് എനിക്കെല്ലാവരെയും എനിക്ക് വിശ്വാസമായിരുന്നു. അപ്പം നമ്മുടെ പൈസ സ്വത്തൊക്കെ ആർക്കെങ്കിലും അപഹരിച്ചു പോകാൻ പറ്റുള്ളൂ.
അതെ
നമുക്കുള്ള കഴിവ്, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ വിദ്യാഭ്യാസം ഒന്നും നമുക്ക് നഷ്ടപ്പെടില്ല.
അതെ.
നമ്മൾ.
Hi, hello, welcome to Cinematheque. ഏറ്റവും പുതിയ സിനിമയായ റാസയുടെ വിശേഷമായി ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Jipsa Beegam ആണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം, thank you.
റാസയാണ് പുതിയ സിനിമ, അതിൽ വില്ലത്തിയാണോ? എന്താ ക്യാരക്ടർ?
ആ നെഗറ്റീവ് ഷെയ്ഡാണ് അതിൽ. പക്ഷേ രണ്ട് നായികമാരാണ്, അതിലൊരാളാണ്. പക്ഷേ എൻ്റെ ക്യാരക്ടർ അവസാനമാണ് അറിയുന്നത് നെഗറ്റീവായിരുന്നു.
ആ ആ അങ്ങനെ ലാസ്റ്റ് ആണ്, ആ ഒരു സസ്പെൻസ് ആണല്ലേ?
അതെ.
സസ്പെൻസ് പൊളിച്ചോ നമ്മളിനി?
ഏ ഇല്ല, അതങ്ങനെ പൊളിയൂല. അത് ഇനി നമ്മൾ ഈ പൊളിച്ചാലും അത് പൊളിയൂല അങ്ങനെ.
പൊളിയല്ലേ? ആ ആ
പക്ഷെ എന്നാലും മൂവിമാൻ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ഞാൻ എവിടെ പോയാലും അവരൊരു ഫോട്ടോ അവരുടെ വകയായിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് ആരാണെന്നറിയില്ല എൻ്റെ ടീം, പക്ഷെ അവരുണ്ടായിരുന്നു.
ആ
അല്ലാതെ ഞാനങ്ങനെ പിന്നെ ഞാൻ അധികം ഒരു സ്ഥലത്തും ഇങ്ങനെ പബ്ലിക്കായിട്ട് ഞാൻ പോവലില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഞാൻ ഇത്രയും സിനിമകൾ ചെയ്തു, പക്ഷേ ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ പ്രൊമോഷൻ ആണെങ്കിൽ ആ സമയത്തൊക്കെ ഒന്ന് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പം അതിട്ട്
അഡാർ ലവിന് മുന്നേ ഒരുപാട് സിനിമ ഇത്
അഡാർ ലവ് ഒക്കെ അതിന് എത്രയോ എനിക്ക് ഭയങ്കര ഇൻട്ര ഭയങ്കര ഇഷ്ടവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും അന്നൊരു അത് യാദൃശ്യമായിട്ടൊരു പറ്റിയൊരു സംഭവമായിരുന്നു അത്.
ഇഷ്ടമായിരുന്നു.
അതല്ലാതെ അന്ന് ആ സമയത്തൊന്നും ഞാൻ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. അത് ഒറ്റ ദിവസത്തെ ഒരു ഷൂട്ട്, ഞാൻ ഓഡിറ്ററെ കാണാൻ കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രത്തോട്ടൊക്കെ എല്ലാം ഷിഫ്റ്റ് ചെയ്തൊക്കെ വന്നതിന് ശേഷം ഒരു ദിവസത്തേക്ക് ഓഡിറ്ററെ കാണാൻ വേണ്ടി പോയ സമയത്ത് ആ ഒരു ക്യാരക്ടർ അങ്ങനെ ഒറ്റ ദിവസത്തിന്റെ ഇത് കിട്ടിയത്.
അങ്ങനെ യാദൃശ്ചിക.
അല്ലാതെ അതിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെന്നോ അങ്ങനെയൊക്കെ അഭിനയ മോഹവും എല്ലാം ജീവിതത്തിൻ്റെ ഒരു വേറൊരു ടേണിങ്ങിൽ അതൊക്കെ കളഞ്ഞ് എല്ലാം കഴിഞ്ഞ ശേഷം അങ്ങനെ കിട്ടിയതാണ്.
ആ
കാരണം എനിക്കൊരിക്കലും സിനിമയിലൊന്നും വരാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലോട്ട് ഇങ്ങനെ ഇതൊന്നും പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. പിന്നെ മാനസികാവസ്ഥയൊന്നും അതിനൊന്നും പറ്റിയതല്ല. പക്ഷേ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എത്തിപ്പെട്ടു.
അതല്ല ഞാൻ പറയാൻ കാരണം അഡാർ ലവിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചു. ആ ക്യാരക്ടർ കൂടുതൽ എല്ലാ യുവാക്കളിലേക്കൊക്കെ കൂടുതൽ എത്തി.
ആ അഡാർ ലവിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ പറയാതിരിക്കണേണ് എല്ലാം കൊണ്ടും നല്ലത്.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിക്കുമ്പോഴത്തേക്കും അഡാർ ലവിൽ ഞാൻ ഒരു ടീച്ചർ എന്ന് പറഞ്ഞിട്ടാണ് ഒമർ ലുലു എന്നെ ഡയറക്റ്റ് വിളിക്കുന്നത്.
അതെ അതെ.
പക്ഷേ അവിടെ ചെന്ന് ഞാൻ പിറ്റേ ദിവസം തൊട്ട് ടീച്ചേഴ്സിൻ്റെ ഒക്കെ എണ്ണം കൂടിയതും എൻ്റെ ക്യാരക്ടറും എൻ്റെ ക്യാരക്ടറിൻ്റെ പേരും എല്ലാം വേറൊരാളിലോട്ട് പോവുകയും ഞാൻ ആകെ രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം. ആ
അതിലാകെ ഒരു ടീച്ചറുണ്ട്. സ്റ്റാർട്ടിങ് ഒമർ ലുലു എന്നെ കണ്ടിട്ടില്ല, ഫോണിൽ കൂടെ ഇരുന്ന് സംസാരിച്ചതൊക്കെ.
ആ ആ
ഇപ്പം പുള്ളി അതിൻ്റെ കഥ പറയുമ്പോഴും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയുമ്പോഴും ഈ സിനിമേനെ പറ്റി പറയുമ്പോഴും ഒക്കെ വ്യക്തമായിട്ട് ഓരോ കോസ്റ്റ്യൂമിനെ പറ്റി വരെ പുള്ളി പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൂറിന് പോകുമ്പോഴുള്ള കോസ്റ്റ്യൂം ഇതാണ്, അതാ ഇതാണെന്നൊക്കെ. പക്ഷേ ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ അവിടെ നിന്നുള്ളൂ. പിറ്റേ പിന്നെ തൊട്ട് പിന്നെ അവർ അവർ തന്നെയാണ് അതിലൊരു നെഗറ്റീവ് മാർക്കറ്റിംഗ് ഒക്കെ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ
ഞാനത് പിന്നെ അതിൽ വലിയ കാര്യമാക്കാൻ നിന്നിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എൻ്റെ പാടുവോക്കി പോയി.
ആ ആ
ആകെ എനിക്കൊരു അങ്ങനെ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായത് ആ ഒരൊറ്റ സെറ്റിൽ നിന്നുള്ളൂ. കാരണം ഞാൻ കമൽക്കാട് പ്രണയമീനുകളുടെ കടൽ, പപ്പേട്ടൻ്റെ ആകാശമിഠായി, വി കെ പിയുടെ കെയർഫുള്ള്, പിന്നെ ഇപ്പം ഈ മുന്നറിയിപ്പ് തൊട്ട് പിന്നെ ആ ഒരു ഞാൻ ചെയ്ത എല്ലാം ഹിറ്റ് മേക്കേഴ്സായിട്ടുള്ള ലെജൻഡുകളായിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഒരാളുടെ ഒരു സെറ്റിൽ നിന്നും എനിക്കൊരു മോശം ഒരു അനുഭവം ഉണ്ടായിട്ടുമില്ല, ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ഒരുപാട് നല്ല മൂവികള്
അപ്പം എൻ്റെ കാര്യം കഴിഞ്ഞാൽ ഞാൻ നേരെ കാരവനിൽ പോയി, അത് കഴിഞ്ഞ് ഇതൊക്കെ ആവശ്യമില്ലാതെ സെറ്റിൽ വിളിച്ചിരുത്തുക അല്ലെങ്കിൽ മണിക്കൂറോളം അങ്ങനെയൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടും എനിക്കൊരു സെറ്റിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഒമർ ലുലുവിന്റെ ഈ പടത്തിൽ നിന്നാണ് കുറച്ചെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ട്.
ഞാനിപ്പോൾ അതും പശുവും ചത്ത് മോരിൽ പുളിയും പുളിച്ചു നോക്കി കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഒരു കോൺട്രവേഴ്സി, ഓ എനിക്ക് സൗകര്യമില്ല.
അപ്പൊ ഇനിയും ഒമർ ലുലു വിളിച്ച ഒരു പടത്ത് പോവോ? ഇല്ല.
ഇല്ല, ഒരു മോശം നമ്മൾ ഛർദ്ദിച്ചത് തിന്നുന്ന പോലെ ഇരിക്കും. ഒരു മോശം അനുഭവം ഉണ്ടായൊരു സ്ഥലത്തുനിന്ന് പിന്നെ നമ്മൾ വീണ്ടും തള്ളിക്കയറി അങ്ങോട്ട് ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും പോവുക എന്ന് പറയുന്നത് അത് ഒരു എനിക്കൊരു വ്യക്തിത്വം ഇല്ലായ്മ, എനിക്കൊരു ഇല്ലാത്ത പോലെ തോന്നും.
അതെ അതെ, സെൽഫ് റെസ്പെക്റ്റ് ആണ് അല്ലേ? എന്നുവെച്ചാ ഇനി അതല്ല, ഒരുപാട് ഒമർ ലുലുവിന്റെ പടത്തിലൊക്കെ ഒരുപാട് പേര് നായികമാരൊക്കെ ഒമർ ലുലുവിനെതിരെയൊക്കെ പറഞ്ഞു വന്ന ഒരുപാട് വിവാദമൊക്കെ ആയായിരുന്നല്ലോ ഓരോ മൂവികളിലും.
അല്ല, പുള്ളി നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയും തോറും പുള്ളി അതിനെ വേറൊരു രീതിയിൽ മാർക്കറ്റ് ചെയ്തു.
മാർക്കറ്റ്.
എന്തിനാണ് പുള്ളിക്ക് ഒരു കുപ്രസിദ്ധി ഞാനും കൂടി ഇനിയും കൂടി ഉണ്ടാക്കി കൊടുക്കണത്?
അതെ അതെ അതെ. അപ്പോ ഒരുപാട് ആ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മളുടെ സിനിമേനെ പറ്റി പറയും.
എന്തെങ്കിലും സ്ട്രഗിൾസ് ഇപ്പം?
ജീവിതമല്ലേ. അപ്പം പിന്നെ നമ്മളിപ്പം ഈ സ്വർണ്ണക്കരണ്ടിയും കൊണ്ട് ജനിക്കുന്നതിലല്ല ഒരു പെണ്ണിൻ്റെ കാര്യം. ഒരു കുപ്പത്തൊട്ടി ജനിച്ചാലും സ്വർണ്ണക്കരണ്ടിയിൽ ജനിച്ചു കഴിഞ്ഞാലും ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തെ പെണ്ണ് നമ്മൾ ഒരു ഒന്നുകിൽ അവർ പഠിച്ച് സ്വന്തമായിട്ട് ജോലി മേടിച്ച് അവരുടെ ലൈഫ് അവർ ഇതാക്കണം. ഒരു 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിലോ ആവറേജിൽ ഉള്ള പെൺകുട്ടിയാണെങ്കിൽ, പിന്നെ എബോ ആവറേജ് ഉള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവളെ അതേ ലെവലിൽ നോക്കാൻ പറ്റുന്ന ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ ലൈഫ്, അല്ലെങ്കിൽ പിന്നെ ആ സ്ട്ര അവിടെ നിന്ന് വേറൊരു സ്ട്രഗിളിലോട്ട് പെൺകുട്ടി പോകുന്നു, ഒറ്റയ്ക്ക് നിന്ന് സ്ട്രഗിൾ ചെയ്യുന്നു.
അതെ. പറയുന്നത് ഇപ്പൊ ഏത് മതത്തിലാണ് ശരിക്കും വിശ്വസിക്കുന്നത്? ഇസ്ലാമിക മതത്തിൽ നിന്ന് ഒരുപാട് പേര് എന്താ കുത്തുവാക്കുകൾ പറയുന്നുണ്ടാവില്ലേ ഇപ്പം പൊട്ട് വെച്ച് ഇങ്ങനെ സാരി ഉടുത്തിട്ടൊക്കെ നടക്കുമ്പോ?
പൊട്ട് വെച്ചങ്ങ് മതം മാറിപ്പോവോ?
അല്ല, മതത്തിൽ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്?
ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കില്ല.
ഇസ്ലാമിക.
ഞാനൊരു മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ കൊറോണ വന്ന് ഏത് മതങ്ങളാ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തത്? മനുഷ്യന്മാരായിരുന്നു സപ്പോർട്ട് ചെയ്തത്, ഇല്ലല്ലേ? ഈ മതങ്ങളുടെയും ഇതേപോലെയുള്ള അനാവശ്യ കാര്യങ്ങളുടെ ഇടയിൽ വെറുതെ തലവെച്ചിട്ടും ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള കുറേ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടും അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇതാക്കാൻ ഞാൻ ഒന്നും ആഗ്രഹിക്കില്ല. ഒന്നാമത് ഞാൻ മനുഷ്യനായിട്ടാണ് ജനിച്ചത്, ഞാൻ മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ചിലപ്പോൾ പൊട്ട് വയ്ക്കും, ഞാൻ തലേ തുണിയിടും, ചിലപ്പോൾ ഞാൻ പർദ്ദയിടും, ചിലപ്പോൾ ഞാൻ സാരി ഇടും. അത് ഞാൻ പോകുന്ന ഒക്കേഷൻ ഏതാണോ, ഞാൻ ഏത് പാർട്ടിക്കാണോ പോകുന്നത്, ഞാൻ ഏത് സ്ഥലത്താണോ എൻ്റെ ഒക്കെ ഞാൻ പോകുന്ന ഒക്കേഷൻ ഏതാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അതിനനുസരിച്ച് പിന്നെ ക്ലൈമറ്റിനും അനുസരിച്ച് ശരിക്കും ഒരു മനുഷ്യൻ ചെയ്യേണ്ട അതിനനുസരിച്ചാണ്. ഇവിടെയാണ് നമുക്ക് ചൂടത്തും ഇത് ഇതാക്കി കിടക്കണം, മഴയത്ത് ഇതാക്കി.
അതെ. ഇസ്ലാം മതം പലപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ട് എന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. തട്ടമിട്ടിട്ടേ പോകാവൂ, പർദ്ദ ഇടണം, ആണുങ്ങളെ കാണുമ്പോൾ ശരീരഭാഗങ്ങൾ മറച്ചു വെക്കണം, അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ശരിക്കും അത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ ചോദി ആൻസർ പറയേണ്ട ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അത് ഈ പറഞ്ഞൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഉത്തരം പറയണമെങ്കിൽ എനിക്ക് കുറച്ച് ടൈം തന്നെ വേണം. ഒറ്റ വാക്കിൽ ഇതാക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ അതിലൊരു കാര്യമില്ല.
അല്ല, തട്ടമിടുക എന്നുള്ള അ- അതിനൊക്കെ
ഇപ്പം ഈ പറഞ്ഞ തട്ട ഇടണവർ ഇട്ടോട്ടെ. എൻ്റെ മമ്മി പർദ്ദ യൂസ് ചെയ്യുന്നതാണ്, കയ്യിൽ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. കാരണം മമ്മി ബി എസ് സി നേഴ്സും കഴിഞ്ഞ് ഇതുപോലെ ചെറിയ കയ്യിലുള്ള ബ്ലൗസും കാര്യമൊക്കെ ഇട്ട് നടന്ന ആളാണ്. മമ്മി പർദ്ദ യൂസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മമ്മി പർദ്ദ, അത് മമ്മിയുടെ കംഫർട്ടബിൾ ആണ്, മമ്മി അതിൽ കംഫർട്ടാണ്, മമ്മി അത് ഇട്ടോട്ടെ. കാരണം ഒരു പത്ത് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സിലൊക്കെ മമ്മി, ഒരു ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ മമ്മി സാധാ സാരി ഇതുപോലുള്ള ഡ്രസ്സ് യൂസ് ചെയ്ത ആളായിരുന്നു.
ഉം ഉം.
മമ്മിക്ക് അതിനുശേഷം അത് കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് മമ്മി അത് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിനെ കുറിച്ചല്ലേ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. മറ്റുള്ളവരെ നമ്മൾ അവർ എന്ത് ചെയ്യണമെന്ന് പറയാൻ നമ്മൾ ആരുമല്ല, അതിനുള്ള റൈറ്റ്സ് നമുക്കില്ലേ താനും.
അതെ അതെ.
വേറൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനോ വസ്ത്രധാരണത്തിനെയോ കൈ കടത്താനുള്ള യാതൊരു അർഹതയും യാതൊരു യോഗ്യതയും നമുക്കില്ല. ഒരു തരത്തിലും നമുക്ക് അതിനുള്ള റൈറ്റ്സ് ഇല്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പം വേറൊരാൾ ഇപ്പം മുസ്ലിങ്ങൾ തട്ടയിടുകയോ ഹിന്ദുക്കൾ പൊട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പൊട്ട് വയ്ക്കുകയോ അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ പുറത്ത് നിന്നുള്ള ഒരാൾ ജനറലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ടോ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്നത് ശരിക്കും ഒരു ഫൂളിഷ്നെസ് ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതൊരു വിഡ്ഢിത്തരം മാത്രമാണ്.
ഉം ഉം.
വേറൊരാൾ തട്ടാണെങ്കിൽ അത് അവരുടെ കംഫർട്ടാണ്. ഞാൻ പൊട്ടുണ്ടെങ്കിൽ സാരിക്ക് പിന്നെ പൊട്ടല്ലാതെ പിന്നെ വേറെന്താ ഇട്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ.
സെറ്റ് സാരിക്ക് ഞാൻ കുറിയിടും, അതെൻ്റെ കംഫർട്ടാണ്.
പക്ഷേ പൊതുവെ ആ പൊതുവെ ആ, എന്താ പറയാ, നേരത്തെ ഞാൻ സാരിയുടെ ആ വിഷയം പറഞ്ഞല്ലോ, ഇതോടുകൂടി ഞാൻ നിർത്തുവാണ്. പക്ഷെ ശരിക്കും ആ ഒരു മതത്തിൽ, ഈ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കൽ പോലും വൾഗറായിട്ടൊരു വസ്ത്രം ധരിച്ചിട്ട് അമ്പലത്തിൽ പോകില്ല. ചിലപ്പം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നോണ്ടായിരിക്കില്ലേ ചേച്ചി പോയത്?
അവിടെ ഞാൻ വന്ന് അവിടെ മുക്കാൽ ഭാഗം ഈ ആഷിക അശോകൻ ഹിന്ദുവാണ്. ആ പെൺകുട്ടി ഇട്ടത് സ്ലീവ്ലെസ് ആയിരുന്നു, നൈസായിട്ടുള്ളൊരു സാരി ആയിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി ഹിന്ദു അല്ലേ? അല്ലേ? ഏഹ് ഇപ്പൊ ഇപ്പൊ ഏതെങ്കിലും ഒരു പൂജ നടക്കുമ്പോൾ വന്ന് നോക്കൂ, അവിടെ പറഞ്ഞ ഹിന്ദുസ് ഹിന്ദുസ് ഇട്ട പ്രശ്നമില്ല. പക്ഷേ വേറൊരാളൊരു കോൺട്രവേഴ്സി ഉണ്ടാ ഒരു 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 വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലാതെ അതിലപ്പുറം ഹിന്ദുസ് ചെയ്താൽ എന്താ പ്രശ്നമില്ലേ? ആരെ ഏത് ഹിന്ദുസ് ചെയ്യാതിരുന്ന ബാക്കിയുള്ള ഹിന്ദുസാണ് ഈ മിനി സ്കേർട്ടും ഈ ഇത് ഈ സ്ലീവ്ലെസ് ഇട്ട് വരുന്നത്. ഞാൻ എവിടെ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും സെറ്റ് സാരി മാത്രം തന്നെ ഉടുത്ത് പോകാറുള്ളൂ, പോയിട്ടുള്ളൂ. ഇവൻ ചുരിദാർ പോലെ ഞാൻ സെറ്റ് സാരി തന്നെ ഇതാക്കണം. ആ നടക്കുന്ന സമയത്ത് സാരിയുടെ ഒരു വശം മാറി അവിടെ വന്ന എത്രയോ ആൾക്കാരുടെ ഇതേപോലെ ഇതായിട്ടുണ്ടായിരുന്നു. അവരാരും ആരും ചെയ്യുന്നില്ല. കാരണം എൻ ആ ടാർഗറ്റ് ചെയ്തോട്ടെ, അവർക്കതാണ് കാണാൻ ആഗ്രഹം, അവർ ടാർഗറ്റ് ചെയ്തോട്ടെ.
Target ചെയ്യപ്പെടുന്നത് ശരിയല്ല അല്ലേ? ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ആളാണെന്ന് ഇപ്പോഴാണ് അടുത്തറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
ഇത് ആദ്യമായിട്ടല്ല ഞാൻ കേൾക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ പുറത്തിരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ അഹങ്കാരിയാണോ, പ്രശ്നക്കാരിയാണോ, ജാടക്കാരി, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ ജഡ്ജ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
ആ
അപ്പോൾ അതാ ഇപ്പം നമ്മളിപ്പോഴാണ് ഇത്രയും നേരം സംസാരിച്ചത് തന്നെ.
അതെ
ഇപ്പോൾ ഞാനിതാണ്, ഇതാണ് ഞാൻ ശരിക്കുമുള്ള ഞാനിതാണ്. ഇതിപ്പോൾ എൻ്റെ എഫ് ബിയിലെ കമൻസിലൊക്കെ തന്നെ എൻ്റെ പ്രൊഫൈലൊന്നും വന്ന് ആരും മോശം പറയാറില്ല കേട്ടോ. എൻ്റെ പ്രൊഫൈലോ എൻ്റെ ഇതിൽ ഈ അവിടെ ഇവിടെയും കിടന്നിട്ട് ഓരോരുത്തർ ഇതാവുന്നതല്ലാതെ എൻ്റെ പ്രൊഫൈലൊന്നും വന്ന ഒരാളും എന്നെ ഇതാക്കാറില്ല. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന, എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളും എന്നെ ഒരു രീതിയിൽ ഇപ്പം താൻ പറഞ്ഞതുപോലെയാണ് ഒരു പത്ത് മിനിറ്റ് എൻ്റെ കൂടെ നിന്ന് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ ആർക്കാണെങ്കിലും ഉള്ളത്.
അതെ. ഏതാ
പിന്നെ ബാക്കിയുള്ളവരെ എല്ലാവരെയും കൂടി എവിടെയോ കിടക്കുന്ന എനിക്ക് യാതൊരു ഉപകാരമില്ലാതെ എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരെ മുഴുവൻ ബോധിപ്പിക്കേണ്ടതോ അവരുടെ അടുത്ത് മുഴുവൻ കൺവിൻസ് ചെയ്യിച്ച് എനിക്ക് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഇല്ല.
ഒന്നാമത്തത് കാരണം അവരുടെ ലോകമോ അവരുടെ ഇതോ ഒന്നും അല്ല എൻ്റെ, എനിക്ക് അവരുമായിട്ടൊന്നും എവിടെയോ കിടക്കുന്ന ഒരു പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ട ആവശ്യവും എനിക്കില്ല.
ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്തു. ഏഹ് സത്യ എന്ന് പറഞ്ഞ സിനിമയിലൊരു എന്താ പറയാ പാർട്ട്ണർ ആയിരുന്നു, പ്രൊഡ്യൂസറും കൂടിയായിരുന്നു.
ആ കോ പ്രൊഡ്യൂസർ ആയിരുന്നു.
പ- ആ പക്ഷെ അത് ഒരുപാട് ഏഹ്, സാമ്പത്തികമായിട്ട് ഒരുപാട് പണം നഷ്ടമായിട്ടുള്ള ഒരു മൂവി. എന്താ ശരിക്കും സംഭവിച്ചത് സത്യക്ക്?
അല്ല, ഞാൻ അതിലെ കോ പ്രൊഡ്യൂസറാണ്, ഞാനൊരു ഫണ്ടറായിരുന്നു.
ആ ആ
ഞാൻ അതിൽ ഞാൻ പക്കാ ബിസിനസ് ആയിട്ടായിരുന്നു അതിൽ സമീപിച്ചത്. അതിലൊരു മീൻസ് എനിക്ക് അതിലൊരു സിനിമാ ഫീൽഡിൽ ഒരു ഒരു എൻട്രി എന്നുള്ളൊരു ഇതും കൂടി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അതുകൊണ്ട് പക്ഷേ അതുകൊണ്ട് എനിക്ക് വേറൊരു ബെനിഫിറ്റും എനിക്ക് ഒരു തരത്തിലും ഉണ്ടായിട്ടില്ല. എൻ്റെ പേഴ്സണൽ കോൺടാക്ട് ഇട്ടോ അല്ലെങ്കിൽ ക്യാരക്ടറിന് ആപ്റ്റായിട്ട് വിളിച്ചിട്ടേ ഉള്ള സിനിമകളെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം.
അതിപ്പോൾ ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ഞാനിപ്പോൾ നൂറ് പ്രാവശ്യം ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഞാൻ അന്ന് വിചാരിച്ചത്, കാരണം ഒരു രണ്ടായിരത്തി പതിനഞ്ച് ഒരു വർഷം ഞാൻ ചാൻസ് ഒക്കെ ഞാൻ പലരോടും ചോദിക്കപ്പോഴൊക്കെ എല്ലാവരുടെയും അഭിപ്രായവും എല്ലാവരുടെയും സംസാരമൊക്കെ അത്ര നമുക്ക് ദഹിക്കുന്ന എനിക്ക് ഡൈജസ്റ്റ് ചെയ്യുന്ന തരത്തിൽ ആയിരുന്നില്ല.
അതെ. ഉം ഉം. അതിൽ ജയറാമായിരുന്നു നായകൻ. ശരിക്കും പറഞ്ഞാൽ വിജയിക്കേണ്ട ഒരു പടമായിരുന്നു അല്ലേ അത്?
അല്ല, വിജയിക്കേണ്ട പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കണ്ടിരുന്നോ? ഇപ്പം എൻ്റെ കുട്ടിയാണെങ്കിൽ പോലും മോശം കണ്ടാൽ ഞാൻ മോശം എന്ന് പറയും.
കുറച്ച് അതിന്റെ
എനിക്കത്ര വലിയ സംഭവമായിട്ട് ആ ഫിലിം കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പം അല്ല, ഞാനത് സിനിമ നോക്കിയിട്ടൊക്കെ അത് സിനിമ പകുതിയായിട്ട് നിൽക്കുന്ന രാഗം സുനിൽ, മറ്റേ സൂര്യ സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ പുള്ളി ഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പണം മുടക്കുന്ന സമയത്ത് അപ്പൊ അങ്ങനെ നോക്കാറുണ്ട്. ഉം ഉം
അത് പകുതി നിന്ന് കിടക്കുന്ന സമയത്താണ് അപ്പം ഞാൻ ഫിനാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫണ്ട് ചെയ്യുന്ന വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം. ആ ആ
അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ പുള്ളിയുടെ മാമ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഫണ്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ അതിൽ ഇങ്ങനെ ഒരു ഇൻവെസ്റ്ററിനെ അവർ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പുള്ളി ഒരു എമൗണ്ട്, ഞാൻ പറഞ്ഞു അങ്ങനെ എൻ്റെയും കൂടെ കുറച്ചൊരു എമൗണ്ട് ഞാനൊരു ഞാനിങ്ങനെ ചുട്ടി എടുക്കാറുണ്ട് ഗോകുലത്തിലും ഇതിലൊക്കെ കേസിൽ.
ആ ആ ഉം ഉം. ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു രണ്ട് ചുട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എമൗണ്ട് എൻ്റെയും കൂടി ഇതാക്കാം, അപ്പോൾ എനിക്ക് അതിൽ നല്ലൊരു ക്യാരക്ടർ ഇതാവുകയും ചെയ്യും, എനിക്കൊരു കോ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇതാവുകയും ചെയ്യും, അപ്പോൾ പിന്നെ ഈ ബിസിനസ് പുറത്ത് ഇതാവേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ എല്ലാം ഒറ്റ കുടക്കീഴിലാവുകയും ചെയ്യില്ല, ഇത് അവിടെ നിന്നൊരു എൻട്രി ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് പോസിറ്റീവ് ആ പോസിറ്റീവായിട്ടും പിന്നെ പലരുടെയും പല വിധത്തിലുള്ള വൃത്തികെട്ട, അന്ന് എനിക്കൊരു പത്തിരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ, വൃത്തികെട്ട ചോദ്യങ്ങളും, വയസ്സ് ഇരുപത്തിമൂന്നേ ഉള്ളെങ്കിലും ഞാൻ ഒരു അഞ്ചാറൊക്കെ സാലറി ആ സമയത്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു.
ഇൻവെസ്റ്റ് ആ ആ, അതെ അതെ സിനിമയിലേക്ക് ഒരു എൻട്രി. ആ ഉം ഉം. അഞ്ചാറൊക്കെ സാലറി.
ആ അത്യാവശ്യം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ സാലറി എനിക്ക് എല്ലാ അർത്ഥത്തിലും അവിടെ ആ സമയത്തുണ്ട്.
ആ ആ ആ
പിന്നെ മാത്രമല്ല എനിക്ക് ഇതേപോലെ ആ സാലറിയിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതാക്കുന്നൊരു സമയമൊക്കെയാണ്.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ എല്ലാം ഇതിലോട്ട് മാത്രമായിട്ടാവുമല്ലോ, അപ്പോൾ എൻ്റെ ചെറുതിലെ തൊട്ടുള്ള എൻ്റെ ആഗ്രഹവും ആവും, എൻ്റെ ഒരു പ്രൊഫഷനും ആവും, എൻ്റെ പാഷനും ആവും, എൻ്റെ ബിസിനസ്സും എല്ലാം ഒറ്റ ഇതിൽ ഒറ്റ ഇതിൽ എന്നുള്ള രീതിയിൽ അങ്ങ് ആവുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാണ്.
ഉം. അതെ അതെ.
അപ്പം ഈ അവർ ഷൂട്ടൊക്കെ തുടങ്ങി കഥയും തിരക്കഥയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കാസ്റ്റിംഗ് കഴിഞ്ഞ് ഷൂട്ടും തുടങ്ങി പകുതിയിലിരിക്കുന്ന സമയം വരുന്നത്.
ഉം ഉം
അപ്പോഴാണ് ആ സ്റ്റോപ്പായി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ അവിടം തൊട്ട് ഞാൻ പക്കാ ബിസിനസ് എന്നുള്ള രീതിയിൽ തന്നെ ഒരു അവർ എന്നോട് ചോദിച്ച രണ്ട് മാസം റോളിങ്ങിന് വേണ്ടി ചെയ്തതായിരുന്നു അത്.
ഉം ഉം.
പക്ഷേ പിന്നെ അതൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പക്ക ഇവിടെ അഡ്വക്കേറ്റ് സാംസക്രിയ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് ഇയാളെ മുൻപരിചയം ഒന്നുമില്ല, ആരെ എനിക്കൊരു മുൻപരിചയം ഒന്നുമില്ല.
പിന്നെ കയ്യിൽ നിന്ന് അങ്ങ് പോവാ ചെയ്തത്. ശരിക്കും ഞാൻ ട്രാപ്പിലാക്കിയ പോലെ തോന്നിയോ? ഉം, ആ ആ
അപ്പോൾ പുള്ളി വൈഫ് കൂടെയാണ് സംസാരിച്ചതും ഇതാക്കിയതും ഒക്കെ സാംസക്രിയ എന്ന് പറയുന്ന അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇത് ചെയ്തതും എഗ്രിമെൻറ്റ് വെച്ചു, കാര്യങ്ങൾ വെച്ചു. പക്ഷേ പുള്ളി എനിക്ക് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിലോട്ട് ഫസ്റ്റ് ആയതിൻ്റെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മണ്ടത്തരം ഒരു രീതിയിലും പറ്റില്ല.
ആ, അതെ
അന്ന് വരെ ഞാൻ എങ്ങും പെട്ടിട്ടില്ലാത്തതുകൊണ്ടും ഞാനൊരു ചീറ്റിങ്ങിലോ ഒരു സ്ഥലത്തൊരു ബുദ്ധിമുട്ട് വരാത്തത് കൊണ്ടും അതുകൊണ്ട് എനിക്കെല്ലാവരെയും എനിക്ക് വിശ്വാസമായിരുന്നു. എന്താണെങ്കിലും ശരി ആ നമ്മളെങ്ങനെ ചതിക്കപ്പെടത്തില്ല. പിന്നെ മാത്രമല്ല എല്ലാം ലീഗലായിട്ടല്ലേ ചെയ്യുന്നത്.
അതെ
എനിക്കൊരു ഒരു ബ്ലാക്ക് മണി ഇല്ല, എനിക്ക് വേറെ ആരെങ്കിലും എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു പൈസ ഇല്ല, അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ ഒരു ബിനാമിയുടെ ഇതല്ല, ഒന്നുമല്ല. ഞാൻ വർക്ക് ചെയ്ത, എനിക്ക് അക്കൗണ്ട് ത്രൂ വഴി എനിക്ക് സാലറി കിട്ടിയിട്ടുള്ള, ഞാൻ ചിട്ടി പിടിച്ചിട്ടുള്ള, ഞാൻ തികയാത്തതിന് മണപ്പുറത്തൊരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഗോൾഡ് പ്ലെഡ്ജ് ചെയ്തിട്ടുള്ള, മണപ്പുറത്ത് അങ്ങനെ അത്ര ലാസ്റ്റ് തികയാതെ വന്നിട്ട് അപ്പം അത്രയും എല്ലാം അതേപോലെ റോൾ ചെയ്തിട്ടല്ല, എൻ്റെ തലേണയുടെ അടിയിൽ നിന്ന് പൈസയോ അല്ലെങ്കിൽ വീട്ടുകാരെ നിന്ന് എടുത്തതോ അല്ലെങ്കിൽ വേറൊരാൾ എനിക്ക് ഇതൊന്നുമല്ല.
അധ്വാനിച്ച പൈസ. അതെ.
അപ്പം ഇതെല്ലാം തെളിവുകളുള്ള സാധനമാണ്. അപ്പം ലീഗലി എല്ലാം ചെയ്തതല്ലേ, അപ്പം അതിന് വേറൊരു ബുദ്ധിമുട്ട് വരില്ല. പിന്നെ ഞാനപ്പോൾ പറഞ്ഞു സാറ്റലൈറ്റ് സാറ്റലൈറ്റിൻ്റെ പേപ്പർ തന്നതേ ഉണ്ടായിരുന്നുള്ളൂ സൂര്യയുടെ രണ്ട് കോടി പത്ത് ലക്ഷം അതിന് സാറ്റലൈറ്റ് ഉണ്ടായിരുന്നു.
ആ ആ. ഉം.
ഞാൻ അത് കണ്ടിട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ സിനിമയുടെ കഥ കേട്ടിട്ടോ അല്ലെങ്കിൽ സിനിമയുടെ ഇതായിട്ടോ പൊട്ടത്തരം കാണിച്ച് എടുത്ത് ചാടിയതോ അല്ല. ശരിക്കും ഞാൻ പക്കാതിലൊരു ബിസിനസ്സായിട്ട് ചെയ്ത കാര്യം തന്നെയായിരുന്നു.
ഉം ഉം.
അതുവരെ ഞാനത് ഫണ്ടിങ് ചെയ്യുന്നുണ്ട്, നാലഞ്ച് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഫണ്ട് ചെയ്ത് രണ്ട് ഇപ്പോൾ സാറ്റലൈറ്റ് റിലീസ് ആകുമ്പോഴത്തേക്കും സാറ്റലൈറ്റ് എമൗണ്ട് കിട്ടും, അതിൽ നിന്നുള്ള ഫസ്റ്റ് ഇതിൻ്റെ ഒരു അമ്പത് ലക്ഷം രൂപ എനിക്ക് എനിക്ക് ഫസ്റ്റ് ഇതാക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം ഉം.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കൂടെ പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചതേ ഉള്ളൂ, എൻ്റെ കണക്കൂട്ടലൊക്കെ ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കണക്കൂട്ടലൊക്കെ അവിടെ തെറ്റിപ്പോയി അങ്ങനെയാക്കി.
അതെ.
അങ്ങനെയൊന്നും അല്ലായിരുന്നു. പുള്ളി ഓൾറെഡി സാറ്റലൈറ്റ് എമൗണ്ട് ഈ two C R two C R ten ലാക്സിൻ്റെത് പുള്ളി വിറ്റിരുന്നു, ഈ മറ്റേ പുള്ളിക്ക് വിറ്റിരുന്നു.
ഉം ഉം. ആ ആ.
പുള്ളി എനിക്ക് തന്നപ്പം സാം സക്രിയ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് കൊളാട്രൽ മേടിച്ച് വെക്കണം, ഇത് മാത്രം വെച്ചിട്ട് കാര്യമില്ല, കൊളാട്രൽ ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത് മോ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു.
ഉം ഉം. ശരിയല്ല.
അപ്പോൾ ആ സമയത്ത് പുള്ളിയുടെ ഫ്ലാറ്റ്, എളംകുളത്തുള്ള പുള്ളിയുടെ ഫ്ലാറ്റിൻ്റെ ഇത് എന്താണ് ആ പ്രൊഡ്യൂസർ ഫിറോസായി പറഞ്ഞിട്ടുള്ള പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറുമായിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്.
ഉം ഉം. പ്രൊഡ്യൂസർ, ഒരു പ്രൊഡ്യൂസറെ കുറിച്ച്. ആ ആ. ആ ആ.
അപ്പം പുള്ളിയുടെ ഫ്ലാറ്റിൻ്റെ ആധാരം മുന്നാധാരം മറ്റത് മറിച്ചതൊക്കെ കൊണ്ട് അതിൻ്റെ കുറേ കോപ്പിയും കാര്യങ്ങളൊക്കെ ഇതാക്കി. അപ്പം ഞാൻ രണ്ട് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമ്മൾ ഇത്രയൊക്കെ അങ്ങോട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അതിനുശേഷം ഈ നിമിഷം വരെ ഞാനൊരു കാര്യം ഡോക്യുമെന്റ്സ് ഇല്ല അല്ലെങ്കിൽ വേറൊരു ഇതിലോ വിശ്വാസത്തിൻ്റെ പേരിലോ ഒന്നും ചെയ്യാറില്ല.
ഉം.
കാരണം വെച്ചാൽ നമുക്ക് ഒരു ഒരു ദിവസം മതി നമുക്ക് ചതിവ് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഒരു ദിവസം മതി നമുക്ക്.
ഉം ഉം. മതി.
നമ്മൾ എവിടെയെങ്കിലും ഒരൊറ്റ മണിക്കൂറത്തേക്കാണെങ്കിലും നമ്മളൊരു ഫണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് പോവേണമെന്നറിയാം. അന്ന് പുള്ളി പറഞ്ഞതാണ്, മാഡം നമ്മളുടെ കയ്യിൽ നിന്ന് ഫണ്ട് നമ്മളെ ഇരിക്കുമ്പോൾ നമ്മൾ രാജാവാണ്, പക്ഷെ അത് നമ്മളുടെ കയ്യിൽ നിന്ന് പോയാൽ നമ്മൾ ഭിക്ഷക്കാരായി, പിന്നെ നമ്മൾ യാചിച്ച് നടക്കണം.
അതെ. ആ ആ.
കറക്റ്റാ പുള്ളി പറഞ്ഞ. പുള്ളി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നല്ല പ്രായമുള്ള ഒരാളായിരുന്നു ഈ സംസക്രിയ.
അപ്പൊ ആ ആ ഒരു പ്രൊഡ്യൂസർക്ക് നല്ല പൈസ കിട്ടിയായിരുന്നോ അതിന്റെ അകത്തുനിന്ന് കൂടെ ഉണ്ടായിരുന്നു?
അല്ല, പുള്ളി പുള്ളിയുടെ പിടിപ്പുകേടാ, അല്ലാതെ വേറൊന്നും അതിൽ പറയാനൊന്നും എനിക്കില്ല. പുള്ളിയുടെ പിടിപ്പുകേടാണ്, അല്ലാതെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളി പറഞ്ഞു പുള്ളിയുടെ പ്രോപ്പർട്ടി ഫ്ലാറ്റ് ഇതൊന്നും ഈ സിനിമ കൊണ്ട് പോയൊന്നുമല്ല, പുള്ളിയുടെ കയ്യിലിരിപ്പാറിനൊക്കെ പോയതാണ്. കാരണം ഇത് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എനിക്ക് പുള്ളിയായിട്ട് പേഴ്സണലി ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇതേപോലെ ഞാൻ പറഞ്ഞല്ലോ ബിസിനസ്സിൻ്റെ ആ ഒരു വേറൊരു മീഡിയേറ്റർ ത്രൂ വഴി വന്നുള്ള ബിസിനസ്സിൻ്റെ ഇതിൽ ഇതേപോലെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി.
ബിസിനസ്സായിട്ട്.
അപ്പോൾ പുള്ളി ചോദിച്ചു ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോഴും നമുക്ക് പരിചയമില്ലാത്ത ഒരാളുമായിട്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്.
അതെ അതെ.
നമ്മളെ നമുക്ക് മുൻപരിചയമുള്ള അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാരായിട്ടോ നാട്ടുകാരായിട്ടൊന്നുമല്ല, നമുക്ക് പല പരിചയമുള്ള ഉള്ളവർക്കൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും.
ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരും. ആ ആ ആ.
അത് അതിൻ്റെ ഒരു രീതി ഇതാണ്. പക്ഷേ പുള്ളി പർപ്പസ്ഫുള്ളി ചീറ്റ് ചെയ്തതാണ്. കാരണം അല്ലെങ്കിൽ ഓൾറെഡി ലോൺ വെച്ചിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം, ഞാൻ ഇതിൻ്റെ ഞാൻ കുറച്ച് സമയം എടുക്കണമായിരുന്നു, ഞാൻ കുറച്ച് സമയമെടുത്ത് ഫുൾ അന്വേഷിച്ച് ചെയ്യണമായിരുന്നു.
അതെ.
അതിലാണ് എനിക്ക് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്, എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അതായിരുന്നു.
ആ ആ. ഒരു പത്തൊമ്പത് ലക്ഷം രൂപയോളം നഷ്ടമായി അല്ലേ?
ആ ഒരു പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപ അന്ന് നഷ്ടം. ഇന്നിപ്പോൾ അതുണ്ടായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറ് ഉള്ളതായിരുന്നു. ഇന്നിപ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ അന്ന് രണ്ട് കോടിയുടെ പുറത്ത് വരേണ്ട മുതലായിരുന്നു.
അതെ അതെ.
കാരണം അന്ന് ഞാൻ നോക്കി, ഞാൻ ഇവിടെ ഫ്ലാറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരുന്ന പൈസേനെ ആ രണ്ടായിരത്തി പതിനാലില് ഞാൻ അന്ന് വീടിൻ്റെ പണി തുടങ്ങി പകുതിയിലിരിക്കുന്ന സമയമാണ്.
ഉം ഉം.
അപ്പോൾ ഇവിടെ സെറ്റിലാകുമ്പം കുറേ വർഷം റെന്റിനൊക്കെ താമസിച്ചില്ല. അപ്പം ഇവിടെ സെറ്റിലാകുമ്പോൾ ഇവിടെ ഫ്ലാറ്റ് എടുത്തിട്ട് താമസിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ. കാരണം എനിക്ക് എല്ലാ കാര്യത്തിലും ഒരു ദീർഘവീക്ഷണമുണ്ട്. ഞാൻ ഒരു സമയത്ത് പോലും ഞാനൊരു പത്തിരുപതോളം ഡിപ്ലോമ കോഴ്സുകൾ പഠിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം.
ഞാൻ പഠിച്ച ഓരോ പ്രൊഫഷനും ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം.
കാരണം ആ ഞാൻ എയർ ഹോസ്റ്റസ് എന്നാൽ അത് മാത്രം കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതാക്കാം, അങ്ങനെയൊക്കെ.
ഫാഷൻ ഡിസൈനർ. ഉം.
അങ്ങനെയല്ല, ഞാൻ എന്ത് പഠിച്ചിട്ടുണ്ടോ ഞാൻ പഠി ഓരോ കോഴ്സ് കഴിയുമ്പോൾ എൻ്റെ മാമ ചെറുപ്പുള്ളി അസിസ്റ്റന്റ് കമ്മീഷണർ മൂപ്പര് ഇതോടുകൂടി നിർത്തോ ഇതോടുകൂടി നിർത്തുമോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞാൻ ആ ഞാനപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴും പുള്ളി ചോദിക്കും ഇതോടുകൂടി നിൽക്കും.
ഇരുപത് ഡിപ്ലോമ ഉണ്ടോ?
ഞാൻ പറഞ്ഞു ഇതോടുകൂടി നിൽക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും ഒന്നുമല്ല, അത് മരണം വരെ പഠിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഇതൊന്നും ഒന്നുമല്ല.
ഉം ഉം.
അപ്പം നമുക്ക് എപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, ഇപ്പോൾ ലോക്ക്ഡൗൺ വന്നു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ പി ഡബ്ല്യു ഡി വർക്ക് എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതുവരെ ഒരു മനസ്സിലൊരു ചിന്തയില്ലാത്തൊരു വർക്കായിരുന്നു അത്. അപ്പോൾ അതുപോലെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എപ്പോൾ എവിടെ പെട്ടു എന്താവുമെന്ന് നമുക്കറിയത്തില്ല.
അതെ അതെ, എല്ലാം അറിഞ്ഞിരിക്കണം അല്ലേ?
ആ അപ്പോൾ അത്ര അതേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
പിന്നെ ആ ഒരു ചതിക്ക് ശേഷം പിന്നെ ഒരു സിനിമയിൽ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
അമ്മ ഇല്ല, അതിനുശേഷമൊക്കെ ഞാൻ ട്രേഡിങ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാക്കിന്നല്ലാതെ സിനിമയിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ ആ.
പക്ഷെ അതും ഞാൻ കുറച്ചുകൂടി ഒന്ന് സമയമെടുത്ത് കുറച്ചുകൂടെ ആലോചിച്ചും കണ്ടൊക്കെ ആയിരുന്നു ചെയ്തിരുന്നു. അല്ലെങ്കിൽ നല്ലൊരു ടീമിൻ്റെ കൂടെ ആയിരുന്നു, നല്ലൊരു ബെൽറ്റിലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വിചാരിക്കണേക്കാട്ടിയും ഈ ഫീൽഡിൽ ഞാൻ എന്തെങ്കിലും കൂടി ഈ ഫീൽഡിൽ എന്തെങ്കിലും ആയേനെ.
അതെ, എന്ത് ആയേനെ.
അല്ല, ഈ ഫീൽഡിൽ ഞാൻ എന്തെങ്കിലും ഇത് അത്ര വലിയ ഇത് എസ്റ്റാബ്ലിഷ് അല്ലാതെ ഉള്ളൂ. അപ്പം കുറച്ചുകൂടി ഒന്നുകൂടി ആയേനായിരുന്നു.
ഒന്നുകൂടി ഒന്ന് ഉയർന്നു വന്നേ.
ആ കാരണം അത് നല്ലൊരു ടീമിൻ്റെ കൂടെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ.
അന്ന് അവിടെ ഒരു പാളിച്ച പറ്റിപ്പോയി, അതുകൊണ്ട് തന്നെയാണ് ചതിവാണ് പറ്റിപ്പോയത്.
ആ പാളിച്ച മീൻസ് ചതിവാണ്. ആ അല്ലെങ്കിൽ വിറ്റ് സാറ്റലൈറ്റിൻ്റെ പേപ്പർ വെച്ചിട്ട് അത് വേറൊരാൾക്ക് അതിൻ്റെ കോപ്പി എടുത്തിട്ട് ഇതാക്കുക, അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ ചാനലിൽ പോയിട്ട് ചോദിക്കണമായിരുന്നു.
അതെ അതെ.
പിന്നെ മാത്രമല്ല ഈ ഫീൽഡിൽ എനിക്ക് ആരുമായിട്ട് അന്നൊരു ബന്ധമില്ല.
ഉം.
ഇന്നിപ്പോൾ ഞാൻ ഒരു actress എന്നുള്ള രീതിയിലല്ല, ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഇത്രയും റിസ്ക് എടുത്ത ഒരാൾ എന്നുള്ളൊരു റെസ്പെക്റ്റ് എനിക്ക് എല്ലാ സ്ഥലത്തും കിട്ടുന്നത്.
അതെ, കിട്ടുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളവരൊക്കെ പറയുന്നത് ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ അവരെല്ലാം അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. അത് ശരിക്കുള്ളത്.
അല്ല, പേടിയാണ് എല്ലാവർക്കും.
ആ.
ഇപ്പം ഞാൻ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് പറ്റിയ അബദ്ധം നമ്മളെയും കൂടി ഇതാക്കണോ എന്നേ ചോദിക്കുള്ളൂ.
ഉം ഉം.
കാരണം വെച്ചാൽ എല്ലാവർക്കും പേടി. അല്ലെങ്കിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു എമൗണ്ട് ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും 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 നമ്മൾ ഇറക്കിക്കൊണ്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ അയ്യോ റിലീസായില്ല, അല്ലെങ്കിൽ അതായില്ല, മാർക്കറ്റിങ്ങിൻ്റെ മറ്റത് മറിച്ചത് പ്രൊമോഷൻ വർക്ക് അങ്ങനെ അങ്ങനെ പറഞ്ഞ് വീണ്ടും അയ്യോ. അപ്പോൾ നമ്മൾ വിചാരിക്കണം ഓ ഇത്ര ഇറക്കി ഇനി ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ കുറവ് കാരണം അത് പെട്ടിയിലാവണ്ട, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിന്, അപ്പോൾ അതിറങ്ങുമ്പോൾ പറയും ഇനി അടുത്തത് അടുത്ത അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ എമൗണ്ട് കൂടുന്നത്. മിക്കുള്ള ആൾക്കാരും കുത്തുവാള എടുക്കുന്നതും അതുകൊണ്ട് ഇത് എൻ്റെ ഒരു പ്രൊഫഷൻ അല്ലാത്തതുകൊണ്ട് എനിക്ക് വേറെ പ്രൊഫഷൻ വേറെ ഉള്ളത് കൊണ്ടും വേറെ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുള്ളത് കൊണ്ടാണ് ഞാൻ തെരുവിൽ കിടക്കാത്തത്.
അതുകൊണ്ട് രക്ഷപ്പെട്ടത്. അതെ.
അതിനുശേഷം ഞാൻ വീണ്ടും മൂഷികശ്രീ വീണ്ടും മൂഷികശ്രീ ആയി എന്ന് പറഞ്ഞ കണക്ക് ഞാൻ വീണ്ടും അടുത്ത കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഞാൻ വീണ്ടും അവിടെ പാർട്ണർഷിപ്പായി അവിടെ ബിസിനസ് ചെയ്തു. ഞാൻ purchasing manager, exporting and purchasing മാനേജറായിട്ട് നാലഞ്ച് വർഷം ഞാൻ വീണ്ടും ജോലിക്ക് കയറി.
ആ, പിന്നീടാണ് ഉയർന്ന് വി- ഉയർന്നൊന്ന് സ് വന്നത്.
വീണ്ടും ഞാൻ വീണ്ടും ആ വീണ്ടും ഞാൻ ജോലിക്ക് കയറി. ഞാൻ വീണ്ടും കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും അവിടെ എങ്ങും പോകുന്നില്ല. കുറച്ച് പൈസ പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം അല്ലെങ്കിൽ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. ഇപ്പം നമ്മുടെ പൈസ സ്വത്തൊക്കെ ആർക്കെങ്കിലും അപഹരിച്ചു പോകാൻ പറ്റുള്ളൂ.
അതെ
നമുക്കുള്ള കഴിവ്, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ വിദ്യാഭ്യാസം ഒന്നും നമുക്ക് നഷ്ടപ്പെടില്ല.
അതെ.
നമുക്ക് ഏത് സാഹചര്യത്തിലും വീണ്ടും ഒന്നേന്ന് നമുക്ക് തുടങ്ങണം അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന്റെ ഇത്.
കൊണ്ടുപോകില്ല ചോരന്മാർന്ന് പറയുന്നത് തന്നെ അതാണ്.
അപ്പൊ ചോദിക്കും എന്തുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അത് ഇതാക്കുന്നില്ലേന്ന്.
ഇനിയും പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇനിയും പഠിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ലോക്ക്ഡൗണിൽ ഞാൻ സി പി എന്റെ കോഴ്സിന് ഞാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിരുന്നത് ഇവിടെ ഹിന്ദുസ്ഥാൻ കോളേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കഴിഞ്ഞതായിരുന്നു, ഓൺലൈനിലായിട്ട് കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം അവർക്കെനിക്ക് ഇപ്പോൾ ജസ്റ്റ് വന്നപ്പോൾ വിഷൻ്റെ ഒരു ഇതും അപ്പോൾ നമുക്ക് അവരുടെ ഇപ്പോൾ പറയുന്ന ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണോ മാനദണ്ഡങ്ങൾ അതെല്ലാം ഓക്കെ ആയിരുന്നു നമുക്ക്.
ഒന്ന് നോക്കിയിട്ട് ആ.
ആ അവരുടെ ഇപ്പോൾ സി പി എല്ലിൻ്റെ കോഴ്സിന് അപ്പോൾ ഒരു ഫിഫ്റ്റി ലാക്സ് അങ്ങോട്ടാണ് അതിൻ്റെ ഇത് ഫീസ് വരണത് ഫീസ് വരണത് ഇപ്പോൾ ആറ് മാസം വരുന്ന അവരുടെ ഗ്രൗണ്ട് തിയറി.
ഉം, ഉം. പഠിക്കാനുള്ള ഫീസ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡി ജി സി എയുടെ നമ്മളുടെ എക്സാം കഴിഞ്ഞിട്ട് പാസ്സായാൽ മാത്രമേ നമുക്ക് ഇത് ഫ്ലൈയിങ് ട്രെയിനിങ് കിട്ടുള്ളൂ.
ഉം. ഉം, ആ.
അതിപ്പോൾ നമുക്കിപ്പം ഒരു ടു ഹൺഡ്രഡ് അവേഴ്സ് നമുക്ക് ഫ്ലൈയിങ് ഇത് വേണം.
ഉം, ഉം.
അപ്പോൾ അതിനൊരു എൻ്റെ ഏജും കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം രണ്ടായിരത്തി ഇരുപതിലാണ്, അപ്പോൾ പത്ത് ഇരുപത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ, ആ.
കാരണം നമ്മൾ പതിനെട്ട് പത്തൊമ്പത് വയസ്സിലൊക്കെയാണ്, കാരണം എനിക്ക് അത്രയും കൂടി ഇത് കുറയും ഏജിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും.
ഉം. ഈ ഗ്ലാമറസ് ഫോട്ടോ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഫോട്ടോസും വീഡിയോസ് അങ്ങനെയൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്താണോ ഒരുപാട് ഞരമ്പന്മാർ വന്ന് ന്യൂഡ് ഫോട്ടോസൊക്കെ അയച്ചിട്ട് പ്രതികരിച്ച ആളാണല്ലോ ഒരുപാട്.
ആ നൂറുകണക്കിന് അത് അവ എനിക്ക് മാത്രം അയച്ചതല്ല, ഒരു എനിക്ക് തോന്നുന്നു അവൻ്റെ പേരിൽ ഇരുന്നൂറ്റമ്പതോളം പുറത്ത് കേസുകളുള്ളൊരുത്തനാ.
ഉം.
എനിക്ക് വന്നപ്പോഴാണ് ഇത് പുറം ലോകം അറിഞ്ഞത്, അത്രയേ ഉള്ളൂ അതിൽ.
ഉം, ഉം.
അതിപ്പോൾ എന്ത് കാര്യവും അത് ഒരാൾക്കൊന്നും വേണ്ടി മാത്രം വരുന്നൊരു കാര്യമല്ല. പക്ഷെ അത് സിനിമാ സീരിയൽ രംഗത്തുള്ള ആരുടെയെങ്കിലും ഇത് വരുമ്പോൾ ഭയങ്കരമായിട്ട് അതിന് മീഡിയ അറ്റൻഷൻ കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അറ്റൻഷൻ കിട്ടും.
പിന്നെ ഞാനത് പ്രതികരിക്കുകയും ചെയ്തു. ഇത്രയും ആൾക്കാർക്ക് അവൻ ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ട് ഇത്രയും വൃത്തികേട് എന്നെക്കാട്ടിയും ഭയങ്കരമായിട്ട് എന്നെ ഞാൻ എനിക്കൊരു മെസ്സേജ് ഈ ഫോട്ടോസ് അയച്ച് എനിക്ക് എനിക്ക് രണ്ട് ചാറ്റും ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുക ഇതൊക്കെ ചെയ്തപ്പോൾ അപ്പം തന്നെ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോവുകയും ചെയ്തത്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഒരു കൊല്ലത്തുള്ളൊരു പെൺകുട്ടി, അവൾ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു.
ഉം.
അതുപോലെ തന്നെ വേറെ ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് വീട്ടമ്മമാർ, അവരെയൊക്കെ അവൻ നിരന്തരം പിന്നെ അവർ ബ്ലോക്ക് ചെയ്യും തോറും വേറെ നമ്പറിൽ നിന്നൊക്കെ എടുത്ത് നിരന്തരം പിന്നാലെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉം. അതെ.
എന്നെക്കാട്ടിയും കൂടുതൽ ബുദ്ധിമുട്ടിയൊക്കെ അവരൊക്കെയാണ്. പക്ഷേ അവരൊക്കെ പല സ്റ്റേഷനും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തീരുമാനമായിട്ടില്ല. പലരും പല സ്ഥലങ്ങളിൽ നിന്ന് അവന് ഒന്നോ രണ്ടോ സ്ഥലത്തുനിന്നില്ല, അവന് ഒരുപാട് പേര് പഞ്ഞിക്കിട്ടിരുന്നു, നന്നായിട്ട് അടിച്ച് പഞ്ചറാക്കിയിരുന്നു.
ഉം, ഉം.
എന്നിട്ടൊന്നും ഇതവൻ നിർത്തിയില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങി അവനെ മീഡിയയിൽ ഞാൻ അവൻ്റെ ഫേസും ഞാൻ അവൻ്റെ ഇതും ഇത് പബ്ലിഷ് ചെയ്ത് ഞാൻ പോലീസിന് ഞാൻ സുദർശൻ സാറിന് ഇത് കൊടുത്തു, ഇവിടെ ഡി സി പി സുദർശൻ സാറിന് കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ആ കംപ്ലൈൻറ്റ് ഇവിടെ A C P Thrikkakara A C P ഓഫീസിൽ വന്നു.
ഉം, ആ.
അവിടെ നിന്ന് അത് നമ്മളുടെ കാക്കനാട് പോലീസ് സ്റ്റേഷനിൽ വന്നു.
ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ലാസ്റ്റ് അറ്റം വരെ ഇതിന് നിൽക്കുമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇറങ്ങുള്ളൂ.
ഉം, ഉം.
കാരണം എന്തെങ്കിലും ഒരു വിഷയം, അപ്പോൾ വിൻസിയുടെ കേസ് തന്നെ ഉണ്ടല്ലേ, എവിടെ പോയി എന്താക്കി, ഇതുപോലെ എത്ര എത്ര കേസ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് സൊല്യൂഷൻ കണ്ടുപിടിച്ച് വരുമ്പോൾ ആ അവർക്ക് പുറത്തുനിന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യുക, അവരവരുടെ പിന്നാലെ പോവുക, അല്ലെങ്കിൽ അത് ഇതാക്കുക.
അതെ. പിന്നീട് അവര് തന്നെ പരാതി ഇല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഡബിൾ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നമുക്കത് പറ്റില്ല. ഞാൻ പറഞ്ഞു ഇതിൻ്റെ അറ്റം കാണുന്നത് വരെ, കാരണം ഞാൻ ഇവനെ പബ്ലിഷ് ചെയ്തത് എൻ്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ കാര്യം ഇവൻ ഇതുപോലെ എനിക്ക് മാത്രമായിരിക്കില്ല. കാരണം അവൻ്റെ കോൺഫിഡൻസ് അത്രത്തോളമായിരുന്നു.
അതെ.
ഒരു പരിചയമില്ലാത്ത എനിക്കിങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കോൺഫിഡൻസ് അത്ര, ഇവൻ എന്തിനാണ് ഇത് ചെയ്തതെന്ന് അറിയണം, അവൻ ഈ വേറെ ആർക്കെങ്കിലും. ഞാൻ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് നൂറുകണക്കിന് പെമ്പിള്ളേരും ആൾക്കാരുമാണ് എനിക്ക് ചേച്ചി നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്, ഇവനെ കൊണ്ട് നമുക്കിങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ മെസ്സേജ് വന്നു. എല്ലാം ഞാനിത്. പക്ഷേ അവർക്കാർക്കും പോലീസ് സ്റ്റേഷനിൽ വരാനോ പബ്ലിക്കായിട്ട്, കാരണം അവരെ മോശക്കാരാക്കുമെന്ന്.
പ്രതികരിക്കാനുള്ള ഉം.
ഇതൊക്കെയാണ് ഇന്നത്തെ ഓരോ കാലഘട്ടത്തിൽ. ഇപ്പം തന്നെ ഇപ്പം ഇന്നലെ ഞാൻ നമ്മുടെ വിധി വന്നൊരു കേസിൻ്റെ ഇല്ലേ, ഇരുന്നൂറ്റമ്പതോളം പേര് അങ്ങോട്ട് ഇരയായി.
ഉം. ആ.
പക്ഷേ ബാക്കിയുള്ള ആകെ പന്ത്രണ്ട് പേരിൽ എട്ട് പേരെ കോടതിയിലും എത്തിയുള്ളൂ.
അതെ.
എന്തുകൊണ്ടാണ് ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. കാരണം ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ മോശക്കാരാക്കുക, അവരെ കരിവാരി തേക്കുക. ഈ നമ്മളുടെ സമൂഹമാണ് ഇതിനൊന്നും പ്രതികരിക്കാനോ ആൾക്കാർ ഒന്നിനും മുന്നോട്ട് വരാനോ സമ്മതിക്കില്ല.
അതെ.
പക്ഷേ ഞാൻ ഒന്നും പ്രതി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സ്വന്തം അമ്മേനെ ഇതാക്കിയാലും രണ്ട് വശവും ഉണ്ട് എന്ന് പറയും പോലെ എന്ത് വന്നാലും എനിക്ക് എനിക്കത് അറിയണ്ട, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ ആ സിക്ക് പേഴ്സണാലിറ്റിയുടെ പിന്നാലെ പോവേ അതിനെ കണ്ട് ഇതാക്കിയില്ല.
പ്രതികരിക്കും നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്
കാരണം ഹെൽത്തി ആയിട്ടുള്ള ഒരു പത്ത് പേര് അതിന് ഇതാക്കണമെങ്കിൽ അത് മതി. ഇനി അതില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഇതിനൊരു അവസാനം കാണുക എന്നുള്ളത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ എത്ര എൻ്റെ പൈസ
ഇപ്പൊ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ അങ്ങനെയല്ല ഞരമ്പന്മാരൊക്കെ വരുവോ?
എടോ എടോ അത് അവൻ ചെയ്തത് ജിപ്സ എന്ന് പറയുന്ന വ്യക്തി അവനറിയോ ഇല്ല, എൻ്റെ ഫോട്ടോ കാണിച്ചറിയോ അറിയില്ല, ജിപ്സ ബീഗത്തിനെ അറിയോ ഇല്ല, ഇവരെങ്ങനെ പരിചയം എനിക്കൊരു പരിചയമില്ല. പിന്നെ നീ എന്തിനാ അവരെ അയച്ച? അത് ഗൂഗിൾ പേന്ന് ഞാൻ ഒരുപാട് പേർക്ക് അവൻ്റെ ഫോട്ടോ, അവൻ എനിക്കൊന്ന് അഞ്ചോ ആറോ ഫോൺ നമ്പർ, അവൻ്റെ ഫോൺ അല്ല പത്തോളം ഫോണ്, അവൻ്റെ ഒരു ഇരുപത്തഞ്ചോളം സിമ്മ്, അവൻ്റെ ഒരു മൂന്നാല് ലാപ്ടോപ്പ്, ഇതെല്ലാം പിടിച്ചെടുത്ത് സൈബർ അവർ ഇത് ഫോറൻസിക് ഇതിന് കൊടുത്ത സമയത്ത് വന്നതാണ്. അവൻ പത്ത് അഞ്ഞൂറൊന്നും അല്ല, അതിനപ്പുറം പെൺകുട്ടികളെ ഉപ ബുദ്ധിമുട്ടിച്ച് പലരെ ഇതാക്കിയാൽ ഒരു ഒരു പെണ്ണാണ് ജിപ്സ. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ സ്കാനർ വർക്ക് ചെയ്യാത്ത സമയത്ത് ഇവൻ എല്ലാ റെസ്റ്റോ കഫുകളിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അവൻ സൈബർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, അവൻ ഹാക്കറാണ്.
ഉം. ഉം.
അവൻ പെൺ ഇപ്പോൾ സ്കാനർ വർക്ക് ചെയ്യുന്നതിൽ നമുക്ക് ഗൂഗിൾ പേന്ന് നമ്പർ എടുത്തിട്ട് പെണ്ണിൻ്റെതാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് പെണ്ണെന്നോ ഏത് ഏജിലുള്ളതാണെന്നോ ആരാണെന്നോ ഒന്നും അവനറിയില്ല.
ഉം. ഉം.
അങ്ങനെ കുറേ പേരിൽ ഒരുത്തി മാത്രമാണ് ഞാൻ.
ഉം. ഉം.
പക്ഷേ അത് അവൻ്റെ അവസാനത്തതായിരുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അതിലല്ലാതെ ജിപ്സാ ബീഗത്തിനെ തെരഞ്ഞു പിടിച്ചിട്ട് ആരെങ്കിലും ഇതാക്കിയതോ എൻ്റെ നൂഡ് കണ്ടിട്ടോ എൻ്റെ ക്ലീവേജ് കണ്ടിട്ടോ എൻ്റെ നേവൽ കണ്ടിട്ടോ ഒന്നും എൻ്റെ പിന്നാലെ ശല്യം ചെയ്യാൻ വന്നവനല്ല അവൻ.
ഒരുപാട് പെൺപിള്ളേർ രക്ഷപ്പെട്ടു. ആ അതെ.
എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് മീഡിയാസും ഈ വിവരമില്ലാത്ത കുറേ ഈ ആൾക്കാരും അതിനെ ഇതാക്കുന്നത്, ആ വിഷയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചിട്ട് ആ വ്യക്തി ആരാണോ അവരെ അങ്ങ് വ്യക്തിഹത്യ ചെയ്യുക.
അതെ.
ഇപ്പൊ പരാതിക്കാരി വ്യക്തിമാരാണോ അവരെ അങ്ങ് വ്യക്തിഹത്യ ചെയ്യുക.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞിട്ട് വായി തോന്നുന്ന വൃത്തികളൊക്കെ അങ്ങ് പറയാം. ഞാൻ ഒരുപാട് ആ സമയത്ത് അനുഭവിച്ചിരുന്നു. കണ്ട ലോക്കൽസും കണ്ട വായി തോന്നുന്ന വൃത്തികേടുകൾ പറയുക, ഇതാക്കുക, പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തുന്നതാക്കുക, അങ്ങനെയൊക്കെ എന്തെല്ലാം ഇതാക്കിയിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല.
ഒരുപാട് അനു ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്തു.
കാരണം അപ്പോഴാണ് തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ അവന് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടെ പാലാരിവട്ടം സ്റ്റേഷനിൽ അവന് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടെ ഇവിടെ ഒരു കൊക്കോ ഏതോ എനിക്ക് ഓർമ്മയില്ല, അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് ഇതേപോലെ ഇതായിന്ന് അവിടെ എല്ലാവരും കൂടി അവനെ അടിച്ചവൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ നിരന്തരം മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ആരും പ്രതികരിക്കാൻ.
അപ്പൊ റാസ ഒരു രണ്ട് വാക്ക് പ്രേക്ഷകരോട്.
രാസ എന്ന് പറയുന്ന മൂവി ഇപ്പോൾ കുറച്ച് മുമ്പ് ഷൂട്ട് ചെയ്തതാണെങ്കിലും അത് ഈ എം ഡി എം എ പോലുള്ള രാസലഹരി വസ്തുക്കളെ കുറിച്ചിട്ട് അതിനെക്കുറിച്ചൊരു അത് ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എങ്ങനെയാണെന്നും അതിലോട്ട് ഒന്നും അറിയാത്തൊരു പെൺകുട്ടി എങ്ങനെയാണ് വന്ന് ചേരണതെന്നും ഒക്കെ ഉള്ളൊരു ഒരു കഥയാണ് അതിൽ പറഞ്ഞു പോകുന്നത്.
ഉം.
അത് ശരിക്കും എല്ലാവരും കണ്ട് കണ്ടിരിക്കേണ്ട ഒരു സാധനമാണ്. ഇപ്പോഴത്തെ ഒരു തലമുറ കണ്ട് മീൻസ് ഇപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പം ഇത്രയും വിഷയങ്ങളും ഇത്രയും വിവാദങ്ങളും ഇത്രയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ എന്താ ഡ്രഗ്സിൻ്റെ ഇതിൻ്റെയൊക്കെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട സമയത്ത് ഈ ഒരു മൂവി ശരിക്കും ആ ആ സിനിമാക്കാരാണെങ്കിലും ശരി അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രതിപാദിക്കുന്നുണ്ട്.
ഉം. ഉം ഉം. സിനിമാക്കാരും കണ്ടിരിക്കേണ്ടതാണല്ലേ?
അപ്പം ആ സിനിമയിലാണെങ്കിൽ സിനിമയിൽ ഞാൻ അതിൻ്റെ നെഗറ്റീവ് ആയതുകൊണ്ടും അപ്പം ഞാനല്ലെങ്കിൽ വേറാണെങ്കിലും അപ്പം അതിനോടൊപ്പം ആ ക്യാരക്ടർ അഭിനയിക്കണം എന്നുള്ളത് കൊണ്ട് ഞാനത് അഭിനയിച്ചതാണ്. അപ്പം അത് കാണുമ്പോഴായിരിക്കും അത് എന്താണ് എന്ന് മനസ്സിലാവുന്നത്.
ഉം ഉം. അപ്പോൾ നമുക്കിനി ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ കാണാൻ പറ്റട്ടെ. Thank.
ഇനി വേറെ ഏതെങ്കിലും ബിസിനസ്സിലോട്ടോ ജോലിയിലോട്ടോ പോയില്ലെങ്കിൽ, കാരണം അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഞാൻ പ്രയോറിറ്റി അതിനെ കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിനെക്കാട്ടി നല്ലൊരു സിനിമയോ നല്ലൊരു ക്യാരക്ടറോ വരണം.
നല്ലൊരു വേഷവും വരണം.
അതെ, എന്നാൽ മാത്രമേ നമ്മൾ ഇത് നിന്നിട്ട് കാര്യമുള്ളൂ. അല്ല ചെറിയ എന്തെങ്കിലും വേഷങ്ങൾ, ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ചെറിയ ചെറിയ വേഷങ്ങൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ജോലി കളഞ്ഞിട്ട് എനിക്ക് പോവുക എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ, അതിലപ്പുറമൊന്നുമില്ല.
ജോലിയാണ് ഫസ്റ്റ്.
കാരണം ലൈഫ് എന്ന് പറയുന്നത് നമുക്കൊരു അല്ലെങ്കിൽ അതുപോലത്തെ ഒരു വേദനയും അതുപോലത്തെ ഒരു ഇതും ഇതിൽ കിട്ടണം, നിലനിൽപ്പ് ഇതിലുണ്ടാവണം.
ഉം ഉം.
എന്നാലും ഓക്കെ.
അപ്പോൾ ഏതായാലും സന്തോഷം.
ഓക്കെ.